بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين إنا جعلناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم صدق الله مولانا العظيم റ്റാണ്ടുകാലം കേരളത്തിൻ്റെ മണ്ണിൽ കൈരളിയുടെ ലോകത്ത് ആത്മീയ ഉദ്ബോധനത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ സാംസ്കാരിക സേവന പ്രവർത്തന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ചരിത്രം രചിച്ചിട്ടുള്ള മഹത്തായ പ്രസ്ഥാനം സമസ്ത കേരള സുന്നി യുവജം ഏഴു പതിറ്റാണ്ട് പൂർത്തിയാക്കുമ്പോൾ പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുമ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയം ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്നതാണ് മനുഷ്യന്റെ ജീവിതത്തെ മുഴുവനും ചുറ്റി നിൽക്കുന്ന സാമൂഹിക ബന്ധങ്ങൾ സാമൂഹ്യ ജീവിയായിട്ടല്ലാതെ മനുഷ്യൻ ഒരിക്കലും ജീവിക്കാൻ കഴിയുകയില്ല പരസ്പര സഹായത്തോടെയും ബന്ധങ്ങളിലൂടെയും മാത്രമേ മനുഷ്യന് ജീവിക്കാൻ പറ്റുകയുള്ളൂ അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്വത്തെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം ബാധ്യതകൾ സഹോദരി സഹോദരന്മാരുമായുള്ള ബന്ധങ്ങളും ഉത്തരവാദിത്തങ്ങളും അയൽവാസികളുമായും ബന്ധുമിത്രാദികളുമായും സഹപാഠികളുമായും സഹജീവികളുമായും പരിസ്ഥിതിയുമായും എല്ലാം മനുഷ്യൻ ഉത്തരവാദിത്വങ്ങളുമുണ്ട് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നുണ്ട് ഒരു ദിവസം ചോദ്യം ചെയ്യപ്പെടും അവന് ലഭിച്ച അനുഗ്രഹങ്ങളെ കുറിച്ച് കണ്ണും കാതും ഹൃദയവും കാഴ്ചയും കേൾവിയും ചിന്തയും എല്ലാം വിചാരണ ചെയ്യപ്പെടുന്നതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യൻ്റെ ഉത്തരവാദിത്വത്തെ കുറിച്ചാണ് നമ്മോട് പറയുന്നു ഓരോരുത്തർക്കും ഉത്തരവാദിത്വം ഉണ്ട് ഉത്തരവാദിത്വത്തെക്കുറിച്ച് ചോദ്യമുണ്ടാകും കണക്കെടുപ്പുണ്ടാകും അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായും അത് നിർവഹിക്കേണ്ടതുണ്ട് രാഷ്ട്രത്തോട് നമുക്ക് ഉത്തരവാദിത്വം ഉണ്ട് രാഷ്ട്രനിർമ്മാണത്തിൽ നാം പങ്കാളികളാവേണ്ടതുണ്ട് മറ്റുള്ളവരുടെ വേദനകളിലും പ്രയാസങ്ങളിലും നാം ആശ്വാസ വരേണ്ടതുണ്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട് ഇന്ന് ലോകത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നെല്ലാം ഒളിച്ചോടുന്ന ഒരു പറ്റം യുവാക്കളെയാണ് വിദ്യാർത്ഥികളെയാണ് പഴയകാലത്തെ യുവസമൂഹത്തിൻ്റെ ആ ബോധത്തിലേക്കും സാമൂഹ്യ ജീവിതത്തിലേക്കും വരും തലമുറയെ കൂടി പിടിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് അതിനുവേണ്ടിയാണ് എസ് വൈ എസ് ഇത്തരം ഒരാശയം ചർച്ചയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് ലോകത്ത് മനുഷ്യ മനസ്സുകളെ അകലങ്ങളിലേക്ക് വിദൂരങ്ങളിലേക്ക് മാറ്റുന്നതിനു വേണ്ടിയാണ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വിഘടനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വാർത്തകളെ കൂടുതൽ പൊലിപ്പിച്ച് ലോകത്തിന് മുന്നിൽ കാണിക്കുന്നു അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു കൂടുതൽ വിദ്വേഷം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഇവയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മുറിവേറ്റ മനസ്സുകളെ മുറിവുണക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടിയുള്ള വാക്കുകളോ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളോ താരതമ്യേനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം നമുക്ക് ഉണർന്നു നിൽക്കാം ഇന്നും എന്താണ് ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത മനുഷ്യപ്പറ്റിനെ കുറിച്ചെന്നാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് ചുറ്റും കേൾക്കുന്ന വാർത്തകൾ കരൾ വാർത്തകളാണ് ഹൃദയം പൊട്ടുന്ന വർധമാനങ്ങളാണ് കണ്ണ് നനയ്ക്കുന്ന സംഭവങ്ങളാണ് മണിപ്പൂർ ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമാണ് ഒരു കൊച്ചു സംസ്ഥാനമാണ് ഏറെ മാസങ്ങളായി മണിപ്പൂരിനെ കുറിച്ച് നാം കേൾക്കാൻ തുടങ്ങിയിട്ട് എന്നാൽ കെട്ടടങ്ങുന്നില്ല എന്താണ് ഈ സംഭവം നമ്മോട് പറയുന്നത് മണിപ്പൂർ വീണ്ടും കത്തിയേരിയുകയാണ് കലാപങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ് ഒരൊറ്റ തീപ്പൊരി പ്രസംഗം അല്ലെങ്കിൽ ഒരു കഠിനമായ പ്രസ്താവന അത് മതി ആളുകളെ അകറ്റാൻ അതുപോലെ ഉണ്ടായിത്തീരുന്ന കലാപങ്ങൾ അക്രമങ്ങൾ നാശനഷ്ടങ്ങൾ എത്ര മാത്രമാണ് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട് ഇതുവരെ എത്ര ജനങ്ങളാണ് അവിടെ മരിച്ചു വീണത് എത്ര കുടുംബങ്ങളാണ് അനാഥമാക്കപ്പെട്ടത് ഭവനരഹിതരാക്കപ്പെട്ടത് മനുഷ്യരെ പച്ചയോ ആയി വസ്ത്രമില്ലാതെ വിവസ്ത്രരാക്കി റോട്ടിലൂടെ നടത്തിയ സംഭവം വരെ നാം മണിപ്പൂരിൽ കാണുകയുണ്ടായി ഇന്ന് വർത്തമാനങ്ങൾ നമ്മോട് പറയുന്നത് ിരിവാം ജില്ലയില് ഒരു കുടുംബത്തിൽപ്പെട്ട ആറുപേർ അച്ഛനും മക്കളും മാതാപിതാക്കളും അവരുടെ മക്കളും ആറു ശരീരങ്ങളുടെ ചലനമറ്റ് ശരീരമാണ് കണ്ടെടുത്തത് അതിനു പിന്നിൽ മിലിറ്റന്റ് ആണ് എന്ന് ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായ സമരങ്ങൾ വീണ്ടും മണിപ്പൂരിൽ ആരംഭിച്ചു മുഖ്യമന്ത്രിയുടെ വീടിന് നേരെ അക്രമമുണ്ടായി മറ്റു മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും ഭവനങ്ങൾ ആക്രമിക്കപ്പെട്ടു കലാപകലുഷിതമായ ഒരു അന്തരീക്ഷമാണ് മണിപ്പൂരിൽ ഉള്ളത് നിലവിൽ ഇന്റർനെറ്റ് അടക്കം വിച്ഛേദിച്ചു എന്ന വാർത്തയാണ് വന്നത് മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ ഗോത്രങ്ങളുടെ പേരിൽ എന്തിന്റെ പേരിലാണ് അത് നടക്കുന്നത് എന്ന് വാർത്തയുടെ പിന്നാമ്പുറങ്ങൾ അറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും മതങ്ങളുടെയും ജാതിയുടെയും വൈവിധ്യമാണ് ഭാഷാ വ്യതിയാനങ്ങളാണ് ഈ നാടിൻ്റെ അന്ധസത്തയെന്ന് ഈ നാടിനെ നിർമ്മിച്ചവർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവർ വീരമിത് വീരമൃത്യു വരിച്ച രക്തസാക്ഷികൾ നമ്മോട് എല്ലാവരും പറഞ്ഞത് ഈ രാജ്യം മനുഷ്യർ ഒന്നിച്ചു നിൽക്കണം ഏകോദര സഹോദരന്മാരായി നിൽക്കണം ഈ രാജ്യത്തിന്റെ മണ്ണ് വൈവിധ്യങ്ങളുടേതാണ് അതുകൊണ്ട് തന്നെ ആ വൈവിധ്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന തത്വസംഹിതയാണ് ലോകത്തിന് ഇന്ത്യ രാജ്യം കാണിച്ചു കൊടുത്തത് ഇന്ത്യയെ കണ്ട് ലോകം അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ തോളോട് തോൾ ചേർന്നുള്ള ജീവിതത്തെയും വികാസത്തിനു വേണ്ടി രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി വികസനത്തിനു വേണ്ടി അവരൊന്നിച്ചു പ്രവർത്തിക്കുന്നതും ലോകം വളരെ അഭിമാനത്തോടെ നോക്കി കണ്ടിട്ടുണ്ട് എങ്കിൽ അതിനു വിഘാതമാകുന്ന കാര്യങ്ങളാണ് ഇവിടെയെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സുകൾ വീണ്ടും വേദനിക്കുകയാണ് അന്താരാഷ്ട്ര തലത്തിലും അതേ രൂപത്തിലുള്ള അക്രമങ്ങൾ പല രാജ്യങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു രാജ്യം അപഹരിക്കപ്പെട്ട് കുടിൽ കെട്ടാൻ അവസരം ചോദിച്ച് അത് വികസിപ്പിച്ച് വലിയൊരു കൊമ്പൗണ്ടാക്കി മാറ്റി അതൊരു നാടാക്കി മാറ്റി അതൊരു സാമ്രാജ്യമാക്കി മാറ്റി കിടക്കാൻ കിടപ്പാടം കൊടുത്തവനെ തള്ളി മാറ്റി നീ ഇവിടെ ഇരിക്കരുത് ഇറങ്ങിപ്പോകണം ഇനി ആരും നിന്റെ കുടുംബത്തിൽ ഇവിടെ പാടില്ല എന്ന് പറഞ്ഞ് ഓരോ ഓരോ സെറ്റിൽമെന്റുകളും ജനങ്ങളെ അവിടെ നിന്ന് കുടിയിറക്കി ഭവനങ്ങൾ അടിച്ച് തകർത്ത് ബോംബ് വെച്ച് തരിപ്പണമാക്കി മണ്ണും ക്ഷാരവും തിരിച്ചറിയാത്ത നിലക്ക് ഒരു ഭൂമി വളരെ ഖിരാതമായ നിലക്ക് ക്രൂശിക്കപ്പെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയാണ് നാം ഡാറ്റ പ്രകാരം ഗാസ അതിന്റെ സാമ്പത്തിക പ്രതാപം വീണ്ടെടുക്കണമെങ്കിൽ മുന്നൂറ്റി അമ്പത് വർഷമെങ്കിലും എടുക്കുമെന്നാണ് പറയുന്നത് കഴിഞ്ഞ പത്തു മാസങ്ങളിലായി ഓരോ ദിവസവും നൂറ്റി മനുഷ്യരാണ് അവിടെ മരിച്ചു പ്പത് മനുഷ്യർ ഓരോ ദിവസവും മരിക്കുന്നു കഴിഞ്ഞ പത്തു മാസത്തെ കണക്കെടുത്താൽ അതാണ് ഗാസയിൽ നാം കേൾക്കുന്നത് എങ്കിൽ പലസ്റ്റീനെ അവിടുത്തെ ഹെൽത്ത് മിനിസ്ട്രിയുടെ ഡാറ്റയാണ് ഈ സംഭവം നമ്മോട് പറയുന്നതെങ്കിൽ മനുഷ്യ ജീവൻ നഷ്ടപ്പെടുന്നത് മനുഷ്യപ്പറ്റുള്ളവർക്ക് എങ്ങനെയാണ് നോക്കി നിൽക്കാൻ സാധിക്കുക അതിനനുസാരമായി കാണാൻ എങ്ങനെയാണ് സാധിക്കുക ഇന്ന് അതൊന്നും വാർത്തയല്ലാതായി മാറുകയാണ് ബോംബൊന്ന് വർഷിക്കപ്പെട്ടു നൂറാൾ മരിച്ചു വീണു അഞ്ഞൂറാളുകൾക്ക് മുറിവു പറ്റി ആയിരം കോടിയുടെ സ്വത്ത് നശിച്ചു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ് അടുത്ത പേജ് മറിച്ചിടുകയല്ലാതെ ആ ഒരു വാർത്ത നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന പരിഹാരത്തെ കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കണമെന്ന് ആരെങ്കിലും ബോധ്യപ്പെടുത്തുന്ന ഒരവസ്ഥ കാണുന്നില്ല എന്നത് വളരെ സങ്കടകരമായ അവസ്ഥയാണ് നാം ചിന്തിക്കേണ്ടത് ഈ നിലക്ക് നമ്മുടെ നാടിനെയും നമ്മുടെ രാജ്യത്തിന്റെയും പല ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കൊച്ചു കൊഞ്ചു സംഭവങ്ങൾ ചെറുതാണെങ്കിലും അതിനെ ചെറുതായി കാണാൻ പറ്റുകയില്ല വലിയ സംഭവങ്ങളാണ് ഈ രാജ്യം വളരെ വലുതാണ് ചെറിയ സംഭവങ്ങൾ കേട്ട് ഒരിക്കലും നാം നിരാശരാകാൻ വേണ്ടിയല്ല ഒരിക്കലും നിരാശരാകേണ്ട ആവശ്യവുമില്ല നമ്മുടെ രാജ്യം ഭദ്രമാണ് ഇതിന്റെ ഭാവി അതുകൊണ്ട് തന്നെ നാം നാടിനു വേണ്ടി പ്രവർത്തിക്കണം നാടിന്റെ കൂടെ നിൽക്കണം അയൽവാസിയെ നമ്മൾ ഓർക്കണം അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം അതിന് പരിഹാരം കാണുന്നതിലേക്ക് നാം മുന്നോട്ട് വരണം ആ ഉത്തരവാദിത്വ ബോധമാണ് നമുക്കുണ്ടാകേണ്ടത് രാഷ്ട്രീയം ജീവിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിൽ അംഗങ്ങളാകണം എന്നില്ല രാഷ്ട്രബോധമുണ്ടാകണം രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ നാം പങ്കാളികളാകേണ്ടതുണ്ട് നമ്മുടെ നാട് വിദ്യാഭ്യാസപരമായി ഉയരണം ഗവൺമെന്റിനെ കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയില്ല എന്നത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് സമസ്ത കേരള ജമ്മണീയ തുല കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ എസ് വൈഎസിന്റെ കീഴിൽ നൂറുകണക്കിന് സ്കൂളുകൾ ഈ നാട്ടിൽ പണിതിട്ടുണ്ട് വിദ്യാലയങ്ങൾ ആയിരക്കണക്കിന് അക്ഷരം പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങൾ ധർമ്മം പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങൾ ഈ നാട്ടിൽ ഉയർന്നു വന്നിട്ടുണ്ട് അടുത്ത ദിവസം അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ചു നിങ്ങളുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് പോലീസുകാരെ ഇങ്ങനെ കൂടുതൽ കാണാത്തത് ഞാൻ പറഞ്ഞു കേരള പോലീസ് ആവശ്യമുണ്ടോ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും അത്യപൂർവമായി മാത്രമേ പോലീസിന് ഇവിടെ റോളുള്ളൂ പോലീസിന്റെ പണി ജനങ്ങൾ എടുക്കുന്നുണ്ട് അഥവാ ജനങ്ങളെ ഇവിടെ അക്ഷരവും അച്ചടക്കവും പഠിപ്പിക്കപ്പെടുന്നുണ്ട് ഇവിടെയുള്ള പതിനായിരക്കണക്കിന് മദറസകളുണ്ട് വേദാന്തം പഠിപ്പിക്കുന്ന ദേവാലയങ്ങളും വേദകലാലയങ്ങളുമുണ്ട് അതുപോലെ ചർച്ചുകളോട് ചേർന്നുള്ള വേദം പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളുണ്ട് അവിടെയെല്ലാം ശാന്തിയും സമാധാനവുമാണ് പഠിപ്പിക്കുന്നത് ആ അധ്യാപനം കൊണ്ട് ഇവിടെ പോലീസുകാരൻ ഉണ്ടാകേണ്ട ആവശ്യം പോലും വളരെ അപൂർവമായിട്ടേ വരുന്നുള്ളൂ ഇത് കേരളത്തിന്റെ മനോഹാരിതയാണ് ഇത് നമ്മുടെ രാജ്യത്ത് മുഴുവനും ഉണ്ടാകേണ്ടതുണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കത്തിക്കൊണ്ടിരിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത് ഇന്ത്യയിൽ മൊത്തം ഇന്ത്യ എടുത്താൽ അത്യപൂർവ്വമായി ചിലയിടങ്ങളിൽ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എങ്കിലും ഇങ്ങനെയുള്ളൊരു സഹോദര ജീവിതത്തിന്റെ മഹത്തായ മാതൃക അത് നമുക്ക് മറ്റെവിടെയും കാണാൻ സാധിക്കുന്നില്ല ഈ നാട് നന്നാകേണ്ടതുണ്ട് വികസിത രാജ്യങ്ങൾ വികസിത രാജ്യങ്ങളോടൊപ്പം വികസ്വര രാജ്യമായ ഇന്ത്യ ഉയർന്നു വരേണ്ടതുണ്ട് ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിരുന്നു ഇന്ത്യ ഇന്ന് നാം ദുബായിലേക്കും സൗദി അറേബ്യയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ലണ്ടനിലേക്കും പോകുന്നത് പോലെ അന്നൊരു കാലത്ത് സിറിയയിൽ നിന്ന് യമനിൽ നിന്ന് ഹിജാസിൽ നിന്ന് സെൻട്രൽ ഏഷ്യയിൽ നിന്ന് ജാവ സുമാത്ര ഐലൻഡുകളിൽ നിന്ന് ശ്രീലങ്കയിൽ നിന്ന് ആളുകൾ ഇന്ത്യയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് ഡൽഹിയിൽ പോയാൽ നിങ്ങൾക്ക് കാണാം അവിടെ ഖാൻ പഠാൻ കുടുംബങ്ങളുണ്ട് അൻസാരികളുണ്ട് സമർക്കന്തികളുണ്ട് അവിടെ ക്രൈശികളുണ്ട് പലതരത്തിലുള്ള കുടുംബങ്ങളെ ഡൽഹിയിൽ നമുക്ക് കാണാൻ സാധിക്കും ഉത്തരേന്ത്യയിൽ അതുപോലെ കേരളത്തിന്റെ കടലോരങ്ങളിലൂടെ സഞ്ചരിച്ചാൽ അവിടെ നമുക്ക് ജിഫ്രി കബീലയുണ്ട് ബാളബി കബീലയുണ്ട് അതുപോലെ തന്നെ പല സ്റ്റേറ്റുകളിൽ നിന്ന് പല ഭാഗത്തുനിന്ന് വന്ന ആളുകളെ ഇവിടെ കാണാം ഗുജറാത്തിൽ ചെന്നാൽ നമുക്കിവിടെ സുഡാനിൽ നിന്ന് വന്ന നുബ എന്ന് പറയുന്ന പ്രദേശത്ത് വന്ന നുബികളെ കാണാൻ കഴിയും പേര് ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇറാനിൽ നിന്ന് വന്ന മീറലി ഹമദാനി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ കൂടെ കൊണ്ടുവന്ന എഴുന്നൂറ് സാധാത്തുക്കൾ അവരാ നാടിന് കൃഷി പഠിപ്പിച്ചു അവരാപ്പിളും ചിനാറും വിത്ത് കൊണ്ടുവന്നു രാജ്മ പരിപ്പിന്റെ വിത്ത് കൊണ്ടുവന്നു എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള പൂവിന്റെ ചെടി കൊണ്ടുവന്നു മാത്രമല്ല അതിമനോഹരമായ കാർപ്പൻട്രിയും ഷോൾ നിർമ്മാണവും കാർപ്പറ്റ് നിർമ്മാണവും ും ഒരുപാട് കലകൾ ആ നാട്ടുകാരെ പഠിപ്പിച്ചു ജനങ്ങൾ അന്തസ്സോടെ ജീവിക്കാൻ തുടങ്ങി ആ ജനങ്ങൾ മുഴുവനും മീർ അലി ഹ്മാനിയെ ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്റെ കൂടെ സാംസ്കാരികമായി യോജിക്കാൻ അവർ ആഗ്രഹിച്ചു അങ്ങനെ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും നമ്മൾ എടുത്തു പരിശോധിച്ചാൽ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ജനങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലും പതിനെട്ട് നൂറ്റാണ്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിലൊക്കെ കൂടുതൽ ആളുകൾ ഇന്ത്യയിലേക്ക് വന്നിരുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ സമ്പന്നത കൊണ്ടായിരുന്നു ഇവിടെ വന്നാൽ ജോലി കിട്ടും ഇവിടെ കച്ചവടം ചെയ്യാൻ അവസരമുണ്ട് ഇവിടെ നിന്ന് സമ്പത്തുണ്ടാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് ചിന്തിച്ചു കൊണ്ടാണ് വന്നിരുന്നത് ബ്രിട്ടീഷുകാരനും പോർച്ചുഗീസുകാരനും വന്നത് ഇവിടെയുള്ള സമ്പത്തുകൾ കൊള്ളയടിച്ച് കൊണ്ടുപോകാനാണെങ്കിൽ ഇവിടെ മറ്റ് ആളുകൾ വന്നിട്ടുള്ളത് ഈ രാജ്യത്തോടൊപ്പം തന്നെ നിർമ്മിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെയുള്ള രാജ്യം ഇന്ന് നിത്യേന വിദേശത്തേക്ക് അന്വേഷിക്കുന്നവരുടെ നാട്ടിലുള്ള സമ്പത്തും സ്വത്തും വിറ്റുകൊണ്ട് റിസർവ് ബാങ്കിന്റെ പെർമിഷൻ കാത്തിരിക്കുന്നവർ അത് ദുബായിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആളുകൾ ദൈനംദിനം വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ വളർച്ച ഈ രാജ്യത്തിന്റെ വളർച്ച അത് നമ്മുടെ വളർച്ചയാണ് രാജ്യത്തിന്റെ തകർച്ച അത് നമ്മുടെ തകർച്ചയാണ് ഈ നാടിനെ വളർത്താൻ തന്നെ നാം മുന്നോട്ട് വരണം ഈ നാട് മാലിന്യമുക്തമാകണം മാലിന്യമുക്തമാകണമെങ്കിൽ മാലിന്യം മായ്സ്റ്റ് മൈ റെസ്പോൺസിബിലിറ്റി എന്റെ മാലിന്യങ്ങൾ ഞാൻ തന്നെയാണ് സംസ്കരിക്കേണ്ടത് എന്ന തിരുപ്രവാചകർ സാഹു അലിഹി വസലമതങ്ങൾ പഠിപ്പിച്ച ആ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം മദ്രസയിലെ മൂന്നാം ക്ലാസ്സിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട് മാലിന്യം എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത് എങ്ങനെയാണ് കഴുകി വൃത്തിയാക്കേണ്ടത് ഏത് കുഴിയിലാണ് അത് ഡംപ് ചെയ്യേണ്ടത് ഭക്ഷ്യാവശിഷ്ടങ്ങൾ വേറിട്ട് തന്നെ സംസ്കരിക്കണം ഇങ്ങനെ തുടങ്ങിയ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം മദർസയിൽ നിന്ന് പഠിക്കുന്നുണ്ട് അത് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ് അതിനുവേണ്ടി ഗവൺമെന്റ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നുണ്ട് എങ്കിലും നമ്മുടെ കയ്യിൽ വന്നുപെടുന്ന വേസ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നു പായസം കുടിച്ച ഡിസ്പോസിബിൾ ഗ്ലാസ് അല്പസമയം കയ്യിലിരിക്കുന്നു മെല്ലെ താഴോട്ട് വീഴുന്നു പിന്നെ കാലുകൊണ്ട് അമർത്തുന്നു പിന്നെ തിരിഞ്ഞു നോക്കി നമ്മളങ് നടക്കുന്നു മുഖം തുടക്കാൻ ഉപയോഗിച്ച ടിഷ്യൂ പേപ്പർ എവിടെയാണ് വെക്കേണ്ടത് വേസ്റ്റ് അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് തന്നെ ഡംപ് ചെയ്യണം എന്ന് ബോധമില്ലാതെ വലിച്ചെറിയുന്നു പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റുകൾ പോലും അത് പരിസ്ഥിതിക്ക് വളരെയേറെ ദോഷം ചെയ്യുന്ന അത്തരം വേസ്റ്റുകൾ പോലും അശ്രദ്ധമായി വലിച്ചെറിയുന്നൊരു മനോഭാവത്തിൽ നിന്ന് നാം കൃത്യമായ കുറിച്ചുള്ള തൊഹാറത്തിനെ കുറിച്ചുള്ള വൃത്തിയും വെടിപ്പിനെ കുറിച്ചുള്ള ഉത്തരവാദിത്വ ബോധത്തിലേക്ക് നാം വരേണ്ടതുണ്ട് എസ് വൈഎസ് കഴിഞ്ഞ നാളുകളിൽ കടലോരത്തെ മാലിന്യങ്ങൾ ശുദ്ധീകരിച്ച ഫോട്ടോകൾ നാം കണ്ടിട്ടുണ്ട് ചാലിയാറും ഭാരതപ്പുഴയും ചന്ദ്രഗിരിയും അതിലെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത സന്ധനം വളണ്ടിയർമാരുടെ സേവനങ്ങൾ നാം ദർശിച്ചിട്ടുണ്ട് നിരവധി കുളങ്ങളും കിണറുകളും ജലസ്രോതസ്സുകളും സംരക്ഷിക്കുകയും പുതിയ ജലസ്രോതസ്സുകൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഒരുപാട് തരിശു ഭൂമികൾ വാടയും കപ്പയും നെല്ലും കൃഷി ചെയ്തു കൊണ്ട് തരിശുഭൂമികളെ ഹയാത്താക്കിക്കൊണ്ട് ഈ നാടിനെ പച്ചവെപ്പിച്ചിട്ടുണ്ട് ഈ നാടിനെ സ്വയം പര്യാപ്തമാക്കി എടുക്കുന്നതിലേക്ക് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുകയും അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്ത് ചെയ്യുകയാണ് എസ് വൈ എസ് ചെയ്തിട്ടുള്ള എങ്കിൽ അത് ഈ മാനവ ലോകത്തേക്ക് മുഴുവനും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളിലേക്കും അത്തരം ഒരു സംസ്കാരത്തെ പറിച്ചു നടുക എന്നതാണ് എസ് വൈഎസ് ഉദ്ദേശിക്കുന്നത് അതാണ് ഈ ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നാം മനസ്സിലാക്കണം ലോകത്ത് ഈ അക്രമ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുമക്കളെ നിർദാക്ഷിണ്യം ബോംബെറിഞ്ഞു കൊല്ലുമ്പോൾ ഉമ്മമാരെയും സഹോദരിമാരെയും വൃദ്ധന്മാരെയും ആശുപത്രികളിൽ പ്രാഥമിക മരുന്നുകൾ പോലും ലഭ്യമല്ലാത്ത അതിദാരുണമായ അവസ്ഥയുണ്ടാകുമ്പോൾ അതിർത്തി കടന്ന് സേവന സന്നദ്ധതയുള്ള സംഘടനകൾക്ക് അവരുടെ റിലീഫ് വാഹനങ്ങളുമായി ഉള്ളിലേക്ക് പോകാൻ അവസരം പോലും കൊടുക്കാതെ മനുഷ്യത്വത്തിന്റെ അവസാന കണികയും നശിച്ചുപോയിട്ടുള്ള വാർത്തകൾ നമ്മുടെ മുന്നിൽ കാണുമ്പോൾ പൂർവികരുടെ ചരിത്രം നാം ഓർക്കേണ്ടതുണ്ട് വലിയ വിമോചന യുദ്ധം നടത്തിയ സുൽത്താൻ സൊലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറയുന്ന യുവാവായ യോദ്ധാവ് അദ്ദേഹത്തിന്റെ യുദ്ധമുറകൾ സമരശീലം എങ്ങനെയായിരുന്നു എന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം സ്ത്രീകളെ ദ്രോഹിക്കാതെ കുഞ്ഞുങ്ങളെ ബുദ്ധിമുട്ടാക്കാതെ പ്രായം അധികമുള്ളവരെ സംരക്ഷിച്ചുകൊണ്ട് വളരെ ശാന്തമായി നന്മയ്ക്ക് വേണ്ടി മുന്നോട്ട് കുതിച്ചു വരിക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ യുദ്ധമുറയെങ്കിൽ നമ്മെവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം അദ്ദേഹം യുദ്ധത്തിന് ശേഷം സന്ധിയുടെ നിബന്ധനയില് അല്പം ചില്ല് കാഷുകൾ നൽകിയാല് ഒരല്പം കറൻസ് കൊടുത്താൽ നിങ്ങൾക്ക് വിമോചനം കിട്ടും എന്ന് പറഞ്ഞപ്പോൾ ശത്രുപക്ഷത്തുള്ള ആളുകള് ഞങ്ങളുടെ കൈവശം ഒരു നാണയത്തൊട്ടുപോലുമില്ല എന്ന് പറഞ്ഞ വൃദ്ധന്മാരെ നിങ്ങൾ പൊയ്ക്കോളൂ നിങ്ങളൊന്നും നൽകേണ്ടതില്ല എന്ന് പറഞ്ഞ പോലും കാണിച്ചിട്ടുള്ള കാരുണ്യത്തെ നാം ഓർക്കണം അതാണ് തിരു റസൂൽ സുലഹി വസ്ലമ്മ ലോകത്തിന് പഠിപ്പിച്ചിട്ടുള്ളത് അതാണ് ഇരുപത്തിമൂന്ന് വർഷക്കാലം നീണ്ടുനിന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ കാലത്ത് പോലും ഒരിറ്റു രക്തം പൊടിയാതെ മുന്നോട്ടു പോകണം എന്ന് ചിന്തിച്ച കൃഷിയിടങ്ങൾ നശിപ്പിക്കരുത് എന്ന് പഠിപ്പിച്ച തിരുദൂതർ സല്ലാഹു അലഹി വസ്ല്ലം തന്റെ സർവസ്വവും വിട്ട് നാട്ടുകാർ മുഴുവനും മറ്റെവിടക്കോ പലായനം ചെയ്ത് അനൂറ് കിലോമീറ്ററുകളൊക്കെ അപ്പുറത്തേക്ക് പലായനം ചെയ്ത് അവിടെ ഏറെ നാൾ താമസിച്ച് ആ നാടിനെ വളർത്തി ഈ പഴയ ജന്മ ഭൂമിയിലേക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ ഒരു തുള്ളി രക്തം പോലും പൊടിയാതെയാണ് തിരിച്ചു വന്നത് എന്ന മഹത്തായ ചരിത്രം നമ്മൾ ഓർക്കണം അതുകൊണ്ട് നാം ഏകോദര സഹോദരന്മാരായി ജീവിക്കാൻ ഈ രാജ്യത്ത് നമുക്ക് പൂർവിക മഹത്വക്കൾ കാണിച്ചു തന്നിട്ടുള്ള കണ്ണൂരിന്റെ ചരിത്രം അതാണ് അറക്കലും ചിറക്കലും നമ്മോട് പറയുന്ന ചരിത്രം അതാണ് നൂൽനൂൽപ്പിന്റെയും കൈത്തറിയുടെയും നാടായ കണ്ണൂർ അധ്വാനശീലത്തിന്റെയും ത്യാഗബോധത്തിന്റെയും നാടാണ് ഒളവട്ടണം സാദാത്തിന്റെയും ചരിത്രം പറയുന്ന കണ്ണൂരാണ് നമ്മോട് പറയുന്നത് മുസ്ലിയാരും കുഞ്ഞായിരം കഥ ആ ചരിത്രങ്ങൾ ഓർത്തുകൊണ്ട് അയൽവാസികളെയും കൂട്ടുകാരെയും സ്നേഹിച്ച് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നാം മുന്നോട്ട് നീങ്ങണം എസ് വൈ എസിന്റെ ഈ മഹത്തായ സന്ദേശത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിനു വേണ്ടി നാം എല്ലാം കൂട്ടായി എത്തിനിക്കണം ഡിസംബർ അവസാനം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിൽ നടക്കുന്ന മഹത്തായ എസ് വൈ എസ് പ്ലാറ്റിനം ഇയറിന്റെ സമാപനം അതിന് എല്ലാവരും പങ്കെടുക്കുകയും അതിനെ സഹായിക്കുകയും സഹകരിക്കുകയും അത് ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്നതിന് നിലകൊള്ളുകയും വേണം എന്ന് ഉണർത്തിച്ചുകൊണ്ട് ധാരാളം പ്രഭാഷകന്മാര് നമ്മോട് സംസാരിക്കാനുണ്ട് ഈ സായം സന്ധിയിൽ നമ്മോടൊപ്പം ചേർന്ന ബഹുമാനരായ വന്യവയോധികനായ മന്ത്രി ഉൾപ്പെടെ എം എൽ എമാരും പൗര ധാരാളം ആളുകൾ നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കുന്നു അതുപോലെ നാട്ടുകാരായ ആളുകൾ ഇതിനുവേണ്ടി സൗകര്യം ഇന്ന് രാവിലെ മുതൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നു വരുന്ന ഒട്ടേറെ സംഗമങ്ങൾ അതിനെല്ലാം കൂടെ നിന്നിട്ടുള്ള ആയിരക്കണക്കിന് മനുഷ്യരുണ്ട് എല്ലാവരോടും സന്തോഷവും നന്ദിയും അറിയിക്കുന്നു കണ്ണൂരിന്റെ ഈ സമാധാനത്തിന്റെ സന്ദേശം പറയുന്ന സമയത്ത് കണ്ണൂരിനെ നിർമ്മിച്ച ഹംസ നിർമ്മിച്ചുൾപ്പെടെയുള്ള മഹത്തുക്കളെ നമുക്ക് സ്മരിക്കാതെ വയ്യ ബഹുമാനരായ ലത്തീഫ് അബ്ദുള്ള കുട്ടി ബാഖ്വി ഉൾപ്പെടെയുള്ള നമ്മോട് വിട പറഞ്ഞു പോയിട്ട് നമ്മുടെ മുഖ്യ പ്രവർത്തകന്മാരും നേതാക്കന്മാരും എല്ലാവരും മൺമറഞ്ഞവരുടെ ദർജകളൊന്നാ ഉയറ്റിക്കൊടുക്കട്ടെ പാപങ്ങൾ പുറത്തു കൊടുക്കട്ടെ രോഗികൾക്ക് ശിഫ നൽകട്ടെ എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു ഇസ്സാം വലൈക്കു